Welcome back to property T V dot in. Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ റോഡിൽ രാജ കമ്പനി സ്റ്റോപ്പ് തൃപ്രയാർ റോഡിൽ എട്ടുമന സെന്ററിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി പതിമൂന്ന് സെന്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. മുൻവശത്ത് പതിനഞ്ച് മീറ്റർ നീളത്തിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ പ്ലോട്ട്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം. ഇവിടെ നിന്നും മാപ്രാണത്തേക്ക് ഏഴ് കിലോമീറ്റർ ദൂരവും തൃപ്രയാറിലേക്ക് പതിനേഴ് കിലോമീറ്റർ ദൂരവും ഇരിഞ്ഞാലക്കുടയിലേക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരവും തൃശ്ശൂരിലേക്ക് പതിനാറ് കിലോമീറ്റർ ദൂരവും കാരണയിൽ മഠത്തിലേക്ക് അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. നിലവിൽ ഈ പ്ലോട്ടിൽ പതിനഞ്ച് തെങ്ങുണ്ട്. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.